അസ്സലാമു അലൈക്കും
السلام ورحمة الله وبركاته.
സുഖം, അൽഹംദുലില്ലാ.
كيف الحال؟ كل شيء تمام؟
الحمد
الحمد لله الحمد لله. كيف الحال؟
الحمد لله.
كل شيء تمام؟
الحمد لله.
الحمد لله.
അൽഹംദുലില്ലാ. മദീനയിൽ വരുന്ന സമയത്തൊക്കെ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഇവിടെ സ്വീകരിക്കാൻ ഒരു മദീനക്കാരനുണ്ട് എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. നടന്നു വരുന്ന സമയത്തും തലാല് അക്ബർ നമ്മളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. മദീനയിൽ വരുന്ന സിംസാറുള്ള ഉസ്താദായാലും ഒരുപാട് സയ്യിദന്മാരായാലും പണ്ഡിതന്മാരായാലും ഒക്കെ ഇവരെടുത്ത് വരും, ഇവർ നാട്ടിലും വരും. ഭയങ്കര മനസ്സുള്ള ആളുകളാണ് മദീനക്കാർ. അപ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ മദീനയിൽ വന്ന സമയത്ത് എനിക്ക് കിട്ടിയൊരു മോതിരാണിത്. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മോതിരാണത്. അപ്പോൾ ഈ മോതിരം എനിക്ക് സമ്മാനിച്ചത് ഇവിടുത്തെ അൻസാരി കുടുംബത്തിൽപ്പെട്ട തലാലാണ്. അപ്പോൾ ഈ തലാലു അക്ബറിന്റെ ഒരു കൂട്ടുകെട്ടിനെ കുറിച്ചിട്ട് ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഞാനിവിടെ എത്തിയത് മദീനയിലുള്ള ഇവിടെ ഈ ഒരു സമയത്ത് അൽഹംദുലില്ലാ വളരെ സ്നേഹത്തോടെ ഇവരെന്നെ സ്വീകരിക്കുകയും മദീനയിൽ വരുമ്പോഴൊക്കെ ഞാൻ ഇവരെ കൂടെ താമസിക്കലും ഇവരെ കൂടെ ഭക്ഷണം കഴിക്കലും ഇവരാണ് എന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തത് അൽഹംദുലില്ലാ. അവർക്കൊരു ഈത്തപ്പഴത്തിന്റെ ഷോപ്പാണ് ഇവിടെ. എനിക്ക് മാത്രമല്ല എല്ലാ ഹാജിമാർക്കും ഇവർ ഖിദ്മത്തിൽ മുന്നിലുണ്ടാവും അൽഹംദുലില്ലാ. മദീനക്കാർക്കൊക്കെ തലാൽ അക്ബറിനെ കുറിച്ചിട്ട് ഒരുപാട് പറയാനുണ്ടാവും. അപ്പോൾ ഈത്തപ്പഴം, അതുപോലെ നിങ്ങൾക്ക് ബസ് സൗകര്യം, സിയാറത്ത് സൗകര്യം, റൂം സൗകര്യം, മദീനയിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിലും വിസ എടുത്ത് ഒറ്റയ്ക്ക് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും ഗ്രൂപ്പിൽ വരുന്ന ആളാണെന്ന് ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈത്തപ്പഴത്തിനും സാധനങ്ങൾക്കൊക്കെ മദീനയുടെ ഒറിജിനൽ സാധനങ്ങൾ വിശ്വാസപരമായി നൂറ് ശതമാനം വിശ്വാസത്തോടെ വാങ്ങിക്കാൻ നിങ്ങൾക്ക് ഇവരുമായി ബന്ധപ്പെടാം. ഇതാണ് തലാൽ.
الله يحييك ان شاء الله يبارك فيك.
നന്നായി മലയാളം പറയും തലാൽ. സുഖമല്ലേ?
സുഖമല്ല, الحمد لله.
അൽഹംദുലില്ലാ. ഞാൻ മദീനയിൽ എത്തുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിച്ചതുപോലെ തോല അൽ ബദ്റു അലൈന തോല അൽ ബദ്റു അലൈന ചൊല്ലിയിട്ട് എന്നെ ഇവിടെ സ്വീകരിച്ച ഒരാളാണിത്. ഇവൻ തന്ന് സമ്മാനിച്ച മോതിരാണിത്. അൽഹംദുലില്ലാ. എന്നും മനസ്സിൽ വർഷങ്ങളായിട്ട് ഞാനിത് എന്നും ധരിക്കാറുണ്ട്. ഇത് മദീനയുടെ മോതിരമായതുകൊണ്ടും മദീനക്കാരൻ തന്ന സ്നേഹമായതുകൊണ്ടും ഇവരെ ഉമ്മൊക്കെ എന്ന് പറഞ്ഞാൽ ജീവൻ കളയും. നമ്മുടെ ഭാര്യയും മക്കളും മുഅ്മിനും സൈനബി ഹാജറൊക്കെ വന്നിരുന്ന സമയത്ത് ഇവരൊക്കെ ചെയ്ത ഖിദ്മത്ത് അള്ളാഹു അവരൊക്കെ സ്വീകരിക്കട്ടെ അൽഹംദുലില്ലാ. അപ്പോൾ ഇങ്ങനത്തെ ആളുകളെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇതൊരു പ്രൊമോഷനായിട്ട് ഒന്നും കാണണ്ട, ഇതൊരു സ്നേഹത്തിന്റെ ഒരു ഈ ഒരു സ്നേഹം നമ്മൾ അനുഭവിക്കുക എന്നുള്ള. ഇത്രയും ദിവസമായിട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് ഒരു കാഴ്ചപ്പാടെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത്ര ആളുകൾ ഇവിടെ വന്നു പോയിട്ടുണ്ട് കണ്ടോ. ഇതിൽ അള്ളാഹു എനിക്കും ഒരിടം തന്ന് ഞാൻ വന്ന സമയത്ത് അവരെന്നെ സ്വീകരിച്ചതാ. അതുപോലെ എ പി ഉസ്താദ്, മുനവ സാദിഖ് അലി തങ്ങൾ, ഖലീൽ ബുഖാരി തങ്ങൾ, സിംസാറിലൊക്കെ ഉദവി തുടങ്ങി ഹൈദരലി തങ്ങൾ വരെ, പാണക്കാട് സയ്യിദന്മാർ, ഒരുപാട് ആളുകൾ, ബഷീർ അലി തങ്ങൾ, റഷീദ് അലി തങ്ങൾ, ഒരുപാട് ആളുകൾ കണ്ടില്ലേ, ഖലീൽ തങ്ങൾ.
ഇവർ പണ്ഡിതന്മാരെയും സയ്യിദന്മാരെയും സ്നേഹിക്കുന്ന ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, അങ്ങനെ ഒരുപാട് പേര് മാഷാ അല്ലാ, അബ്ദുൾ റബ്ബ്, ആ ആ ഒരുപാട് പേര് മാഷാ അല്ലാ.
البخاري عبد الرب.
അപ്പോൾ ഇവർ പണ്ഡിതന്മാരും സയ്യിദന്മാരും മദീനയിൽ വരുന്ന ആളുകളൊക്കെ സ്നേഹിക്കുന്നത് പോലെ അവർക്ക് അതിനുള്ള ബർക്കത്ത് ഇവിടെ വന്നാൽ തന്നെ കാണാൻ പറ്റും മാഷാ അല്ലാ. വളരെ സന്തോഷം. ഇന്നും ഏത് സമയത്തും എന്താവശ്യമുണ്ടെങ്കിലും മദീനത്ത് ഇവിടെ വരണമെന്ന്. ഞാൻ റാഹത്തായിട്ട് ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾക്കറിയാലോ, തിരക്ക് പിടിച്ച ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് റാഹത്തായിട്ട് ഭക്ഷണം കഴിക്കുന്നതാ ഇവർ രണ്ടുപേരും തന്ന കൈ കൊണ്ടുള്ള ഭക്ഷണം കൊണ്ട് അൽഹംദുലില്ലാ. ഇവരെ ഉമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജീവൻ കളയും നമ്മളൊക്കെ. നമ്മളെ മക്കളൊക്കെ അവിടെ വരുന്ന സമയത്തൊക്കെ റാഹത്ത് മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഇതിൽ വേണം. തലാൽ كيف كلم شوية.
الحمد لله الحمد لله كل شيء تمام الحمد لله.
الحمد لله الحمد لله الحمد لله الحمد لله الحمد لله
اليوم أنا أكبر مرة مبسوطين عشان أنت جيت عندنا هنا في المحل الحمد لله. إن شاء الله بإذن الله، وأي شيء في المدينة أهلا وسهلا، وأي أحد برضو يجي إن شاء الله في المدينة أنا أكبر كل شيء خدمة إن شاء الله.
إن شاء الله الحمد لله.
يبغى تمر، يبغى زيارة، يبغى رومي، أي شيء يبغون في المدينة إن شاء الله أنا أكبر إن شاء الله موجود. بدون أكبر صورة واحد والله مو أنا إيش كلام أي نفر حتى صورة هو قصة أكبر سوى سوى قصة حقي صورة، هذا أنا ما في سمح، هذا ما في سمح لي دنيا.
അതാ എടുക്കണേ. ഇത് പുറത്തേക്ക് എടുത്തിട്ടോ.
موجودين.
മദീനയിലേക്ക് വരുന്ന എല്ലാവർക്കും എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിലും ഇവരെ കോണ്ടാക്ട് ചെയ്യാം. ഇവരെ കാർഡ് ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്നേഹം മാത്രം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
وعليكم السلام ورحمة الله وبركاته.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.